പ്രിയമുള്ളവരെ, കാരുണ്യ റൂറൽ സർവീസ് സൊസൈറ്റി വലിയൊരു പുണ്യകർമ്മത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം ചൂട് അതിൻ്റെ കാഠിന്യത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുകയാണ്. സംസ്ഥാനത്ത് സൂര്യതാപം തന്നെ ഏറ്റ് നിരവധി പേർ മരണപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇത്തരം സന്നദ്ധ സംഘടനകൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു സംഭാര വിതരണം, അത് തമ്പാനൂരിലെ ഏറ്റവും ജനത്തിരക്കേറിയ ഈ സ്ഥലം തന്നെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് ഏറെ ശ്രദ്ധേയമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ആയിരങ്ങൾ വന്നു പോകുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംരംഭം, അത് സംഭാര വിതരണമായാലും ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഉറച്ച കാൽവെപ്പുമായി മുന്നോട്ട് പോകുന്ന കാരുണ്യ സർവീസ് റൂറൽ സംഘടന സൊസൈറ്റി ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയത് ഈ നാട്ടിലെ അല്ലെങ്കിൽ ഇവിടെ വന്നു പോകുന്ന ആയിരങ്ങൾക്ക് പ്രയോജനകരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു പ്രസ്ഥാനത്തിന് ഉത്തരോത്തരം അങ്ങേയറ്റം ഇത് ചെയ്യുവാൻ അർഹത നൽകട്ടെ, അല്ലെങ്കിൽ നാഥൻ അതിന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് വേണ്ടി തുണയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Karunya Rural Cultural Charitable Society കഴിഞ്ഞ 11 വർഷക്കാലമായി തലസ്ഥാന ജില്ലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് റൂറൽ പ്രദേശങ്ങളിൽ 160ഓളം യൂണിറ്റുകളിലായി 6600 കുടുംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്തമായ പല പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണ്. അതിനോടൊപ്പം തന്നെ ജീവകാരുണ്യ മേഖലയിൽ വളരെയധികം പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ കൊടും വേനലിൽ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ ധാരാളം ആൾക്കാർ കൊടും വേനൽ സഹിക്കാനാകാതെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എത്രയും വേഗം സർവശക്തനായ നാഥൻ നമുക്ക് ഇവിടെ മഴ ലഭിച്ചുകൊണ്ട് ഒരു തണുത്ത അന്തരീക്ഷം സംസ്ഥാനത്ത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയോടൊപ്പം തന്നെ കുറച്ച് ഒരാശ്വാസം, ചെറിയൊരാശ്വാസം പകരുന്നതിലേക്കായിട്ടാണ് ഞങ്ങളിവിടെ ഈ പരിപാടി കഴിഞ്ഞ 3-ാം തീയതി മുതൽ ആരംഭിച്ചത്. എത്രയും വേഗം കൂടുതൽ മഴ ലഭിച്ച് ഒരു തണുത്ത അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും കാരുണ്യ റൂറൽ കൾച്ചറൽ സൊസൈറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ കുന്നത്തൂർ ജയപ്രകാശ് സാർ, ആശംസ നടത്തിയ ബാലരാമപുരം അബൂബക്കർ എന്നിവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിലേക്കായി സാമൂഹ്യ പ്രവർത്തകയും മെഡിക്കൽ കോളേജിലെ ജീവനക്കാരിയുമായ അനിത മേഡത്തിനെ ഞാൻ ആദരവോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഈ
ഇത് ക്ലിപ്പ്
സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മൈക്ക് ഓഫ് ആകുമെന്ന് അറിയില്ല. എന്നാലും മറ്റേത്
ക്ലിപ്പ് പിടിച്ചാൽ മതി.
കൈ വെച്ചിരുന്നാൽ, കൈ വെച്ചിരുന്നാൽ.
കയ്യിൽ വെച്ചിരുന്നോ?
മുകളിൽ പ്രസ് ചെയ്താൽ മതി. തീർന്നു.